നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ പല ആളുകൾ ഈ ഓൺലൈനൊക്കെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ ഈ വയാഗ്ര വാങ്ങിച്ച് കഴിക്കുന്നത് നല്ലതാണോ എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് ആര് ചോദിച്ചു, ആര് പറഞ്ഞു? ഇല്ല, ഞങ്ങൾ ഓൺലൈൻ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഡയ പിന്നെ വയാഗ്ര നല്ലതാണ്, എല്ലാ സെക്ഷൽ പ്രോബ്ലത്തിനും നല്ലതാണെന്ന്. അപ്പോൾ നമ്മുടെ മെഡിക്കൽ ചാപ്റ്റർ വയാഗ്ര എന്നുള്ളത് ഒരു മെഡിസിനാണിത് കൊടുക്കുന്നത്. അതിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്റ്റൈൽ ഡി ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അപ്പോൾ ഇ ഡി ഇ ഡി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അന്വേഷണ ഏജൻസി ഉണ്ട്, അതല്ല മെഡിസിനിൽ പറയുന്നത് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഉത്തേജനം ഉണ്ടാകുന്നതും അതിൻ്റെ കോംപ്ലിക്കേഷനും ഉണ്ടാകാത്തതുമൊക്കെയാണ്. അതൊരു വലിയ സബ്ജക്റ്റാണ്. പക്ഷേ വയാഗ്ര എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് മാത്രമാണ്. അതതിൻ്റെ ഗുണവും ദോഷവും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ ഇ ഡി എന്നുള്ളത് ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, അതിൻ്റെ ഒരു പ്രധാന കാരണം പറഞ്ഞുതരാം. ഇത് ഏത് പ്രായത്തിലും ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഒരു ഉദാഹരണം, ഈ ഇത് ഇറക്റ്റൈൽ ഏകദേശം ഒരു വരുന്ന ഒരു പത്ത് പതിമൂന്ന് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് ആൺകുട്ടികൾക്ക് ഇറക്ഷൻ വരുന്നത്. അത് ആ ഇറക്ഷൻ ഏകദേശം മരിക്കുന്നത് വരെയും നിൽക്കാം. അതിൻ്റെ ഏജിന് ഒരു ലിമിറ്റൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പെർഫോമൻസിന് മാത്രമേ ഉള്ളൂ ഇത്. ഇപ്പോൾ ഉദാഹരണം, നൂറ് വയസ്സുള്ള ആളുകൾക്ക് തന്നെ എറ എറക്ഷൻ കിട്ടുന്നത് എനിക്കറിയാം. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് ഈ യൂറോപ്പിലും അമേരിക്കയിലും അവർ ഈ സെക്സിൻ്റെ കാര്യത്തെപ്പറ്റി വളരെ ഓപ്പണാണ്, അവരെല്ലാവരും പറയും. അപ്പോൾ എനിക്ക് എൻ്റെ ക്ലിനിക്ക് ചിക്കാഗോയിലായിരുന്നു ആണ്. അപ്പോൾ അവിടെ വന്ന് ചോദിക്കാം, ഡോക്ടറെ എനിക്കിപ്പോൾ തൊണ്ണൂറ് വയസ്സായി അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് വയസ്സായി, എനിക്ക് എറക്ഷൻ അത്ര പോരാ. ഞാൻ സാറിന് ഇപ്പോൾ ഇത്രയും പ്രായമായില്ലേ, അത് പോരാ, എന്നാൽ നമ്മുടെ ആഗ്രഹം അതല്ലേ, മനസ്സിൻ്റെ ഇതിൽ. അത് പുള്ളി പറഞ്ഞ കറക്റ്റാണ്. കാരണം നമ്മൾ ഏത് പ്രായമായി കഴിഞ്ഞാലും ഈ മനസ്സൊരിക്കലും പ്രായമാവില്ലല്ലോ. ശരീരം പ്രായമാവും, പിന്നെ നമുക്കുടെ മുടി വെളുക്കും, പിന്നെ തൊലി ചുളുങ്ങും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളും നടക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട് വരും. പക്ഷേ മനസ്സെപ്പോഴും കൊച്ചുകുട്ടികളെ പോലിരിക്കും. ഇപ്പോൾ തന്നെ ഈ യുദ്ധം വന്നപ്പോഴത്തേക്ക് തന്നെ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ആളുകൾ പറയുന്നത് ഞാൻ നമുക്ക് ഫീൽഡിൽ പോയി നമുക്ക് വർക്ക് ചെയ്യാം. അത് മനസ്സിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ട് ഇത് പറഞ്ഞ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മനസ്സുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. ഏജിന് വളരെ പ്രാധാന്യമുണ്ട്. പിന്നെ ഇത് മനസ്സുമായിട്ട് വളരെ ബന്ധമുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഈ കല്യാണം കഴിച്ച് തന്നെ വളരെ യങ്സ്റ്റേഴ്സ് ആയിരിക്കും, ചിലപ്പോൾ ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സൊക്കെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ അതിൽ താഴെയായിരിക്കും. എന്നാലും ഇവർക്ക് ഇതേപ്പറ്റിയുള്ളൊരു ഇപ്പം പിന്നെ ഒരു പാനിക്, ഒരു പേടിയുണ്ടാവും. ഈ പേടിയുണ്ടെങ്കിൽ എല്ലാം കുഴയും. ഇപ്പോൾ എറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാവും, പേടിയുണ്ടെങ്കിൽ വരാം. അതൊരു മനസ്സിൻ്റെ ഇത്. പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ ബോഡിയിലുണ്ടാകുന്നത് ഈ ഹോർമോൺസാണ്.
അപ്പോൾ നമ്മുടെ ബോഡിയിൽ, അത് ഹോർമോൺസിനെ പറ്റി ഞാൻ വേറൊരു ചാപ്റ്ററിൽ പറയാം. അപ്പോൾ നമ്മുടെ ആണായാലും പെണ്ണായാലും അവർക്ക് ഹോർമോൺസ് ഉണ്ട് നമ്മുടെ ബോഡിയിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ, മെയിൽ ബോഡിയിൽ ടെസ്റ്റോസ്ട്രോണുണ്ട്, ഈസ്ട്രജനുണ്ട്, പ്രൊജസ്ട്രോൺ. ഈസ്ട്രജനാണ് കൂടുതലായിട്ട് വരുന്നത്. ഈസ്ട്രജനും ടെസിസ് ടെസ്റ്റോസ്ട്രോണും കൂടുതലായിട്ട് പിന്നെ ആണുങ്ങളുടെ ടെസ്റ്റോസ്ട്രോൺ കൂടുതലും ഉണ്ടാവും. പക്ഷേ എന്നാലും ഫീമെയിലിൻ്റെ ഉണ്ടാവും. ചില ഫീമെയിൽസിനും ഇതുപോലെ തന്നെയാണ്, അവർക്കും ടെസ്റ്റോസ്ട്രോണുണ്ട്, ഈസ്ട്രജനുണ്ട്, പ്രൊജസ്ട്രോണുണ്ട്. അപ്പോൾ അവർക്ക് ഈസ്ട്രജൻ കൂടി വരുമ്പോഴത്തേക്കത് ആണും പെണ്ണും തിരിയുന്നത് തന്നെ ഹോർമോൺസിൻ്റെ ഇതുകൊണ്ടാണ്. അതൊരു വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് നമുക്ക് പിന്നൊരു ഇപ്പോൾ നമുക്ക് എറക്ടൈൽ ഡിസ്ഫങ്ഷനാണ് പ്രധാനം. അപ്പോൾ ഇത് നമ്മുടെ ഈ ഏജ് ഗ്രൂപ്പ് എന്ന് മാത്രം മാത്രമല്ല, ചില സോക്കേടുകൾ തന്നെ ഇതിനെ ബാധിക്കും. ഇപ്പോൾ ഉദാഹരണം വേസ്റ്റിംഗ് ഡിസീസസ് വരും. ഈ വേസ്റ്റിംഗ് ഡിസീസ് വരുമ്പോഴത്തേക്ക് അതിൽ വേസ്റ്റിംഗ് ഡിസീസ് വരുമ്പോൾ നമുക്ക് പിന്നെ മലേറിയ ഒരു വേസ്റ്റിംഗ് ഡിസീസാണ്, ടി ബി ഒരു വേസ്റ്റിംഗ് ഡിസീസാണ്, പിന്നെ അതുപോലെ പിന്നെ ക്യാൻസർ ഒരു വേസ്റ്റിംഗ് ഡിസീസാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് സോക്കേടുകൾ അങ്ങനെ ഇതിന് ബാധകമായിട്ട് വരും. ഒന്ന്. രണ്ട്, ഈ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ഈ ന്യൂറോപ്പതി ഉള്ളവർക്കാണ്. ഈ ന്യൂറോപ്പതി എന്ന് പറയുന്നത് എന്താണ്? രക്ത ഓട്ടക്കുറവ് കൊണ്ട് നമ്മുടെ ഈ ഞരമ്പുകളെ ബാധിക്കുന്നതാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, ന്യൂറോപ്പതി ബാധിക്കുന്നത് എല്ലാ അവയവങ്ങളെയും ബാധിക്കുമൊക്കെ തന്നെ കൂടുതലായിട്ട് വരിക നമ്മുടെ ഈ കാലുകളെയും കൈകളെയാണ്. കാരണം ഹൃദയത്തിൽ നിന്ന് ദൂരോട്ടുള്ളത്. കൂടുതലും ബാധിക്കുന്ന ആരെയാണ്? ഡയബറ്റീസ്. ഇപ്പോൾ ഡയബറ്റീസ് രണ്ട് മൂന്നിനുണ്ട്. അത് ഡയബറ്റീസ് ഒരു വേറെ സബ്ജക്റ്റാണ്. എന്നാൽ തന്നെയും ഈ ഡയബറ്റീസ് ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ന്യൂറോപ്പതി വരുന്നത്. അപ്പോൾ അവർക്ക് ഡയബ ഓരോ പ്രാവശ്യം നമ്മുടെ രക്തത്തിലെ ഈ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടുമ്പോഴത്തേക്ക് അത് അത് ഞരമ്പിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു ഒരു ഡയബറ്റിക് പേഷ്യൻ്റ്, അപ്പോൾ അവരുടെ പിന്നെ ഡയബറ്റിക് വന്നിട്ടുള്ളതും ബോർഡർ നിൽക്കുന്ന ഇവർക്കെല്ലാം അത്യാവശ്യമായിട്ടുള്ളത് ഈ ഞരമ്പിനെ നോക്കുക എന്നുള്ളതാണ്. അപ്പം ഡയബറ്റിക് പേഷ്യൻ്റ് അവർ ആദ്യമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡയബറ്റിക് എപ്പോഴും അവർ കൺട്രോളായിരിക്കണം. ആ നോർമൽ എന്ന് കൂടാനേ പാടില്ല. അതിനനുസരിച്ചിട്ട് മെഡിസിനായാലും ഫുഡായാലും അതുകൊണ്ട് കൺട്രോൾ ചെയ്യണം. അപ്പോൾ അവർക്ക് എറക്ടൈൽ ഡിസ്ഫങ്ഷൻ വരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂറോപ്പതി കൊണ്ടാണ്. ന്യൂറോപ്പതി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എല്ലാത്തിനെയും ബാധിക്കും. പിന്നെ കൈയിനെ ബാധിക്കും, കാലിനെ ബാധിക്കും, സെക്ഷൽ ഓർഗൻസിനെ ബാധിക്കും, പിന്നെ തലച്ചോറിനെ ബാധിക്കും, കണ്ണിനെ ബാധിക്കും, എല്ലാത്തിനെയും ബാധിക്കും. അതുപോലെ ഈ പിന്നെ ഈ ഡയബറ്റീസ് ഉള്ളവർക്ക് കാഴ്ചക്കുറവുണ്ടാവും, അതും ന്യൂറോപ്പതിയാണ്. കാരണം അത് നെർവ്, അതിന് നമുക്ക് സർജറി ഒന്നും കൊണ്ട് പറ്റ പറ്റില്ല. അപ്പോൾ അതിന് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതിൻ്റെ സപ്ലിമെൻറ്റ്സ് തന്നെ വരണം. അപ്പോൾ നമ്മളീ പറഞ്ഞത് ഇനി വന്ന് നമുക്ക് വയ വയാഗ്രയിലേക്ക് വരാം. ഈ വയാഗ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള വയാഗ്രയുണ്ട്, സിന്തറ്റിക് ആയിട്ടുള്ളത്. നിങ്ങൾ ഈ ഓൺലൈനിൽ കാണുന്ന മുഴുക്കെ സിന്തറ്റിക് ആയിട്ടുള്ളത് വളരെ ഡേഞ്ചറാണ്. ഈ വയാഗ്ര നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിച്ച് ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുറേ ദിവസത്തേക്ക്, അല്ലെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഈ സെക്ഷൽ കോണ്ടാക്റ്റിന് ചിലപ്പം ആദ്യത്തെ കുറേ നാളിതിൽ അതിനെ ഹെൽപ്പ് ചെയ്തെന്നിരിക്കും, പിന്നെ അതൊട്ടും ഹെൽപ്പ് ചെയ്യാതെ വരും. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൺലൈനിൽ പോയിട്ട് നിങ്ങളിത് വാങ്ങിച്ച് കഴിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ഡോക്ടറെ, അത് ഏത് സിസ്റ്റം ഡോക്ടറെ ആയാലും അവരെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിൻ്റെ ഗുണദോഷങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ചില ആൾക്ക് വയാഗ്രയുടെ ആവശ്യം വരുമെന്ന് ഡോക്ടർ തീരുമാനിച്ചാൽ അത് കഴിക്കാൻ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഏറ്റവും നല്ലത് ഈ കെമിക്കൽ വയാഗ്ര കഴിക്കാതെ നാച്ചുറലായിട്ടുള്ള വയാഗ്ര കഴിക്കുക. ഈ നാച്ചുറൽ വയാഗ്ര എങ്ങനെ കിട്ടും? അത് നമ്മൾ കഴിക്കുന്ന എല്ലാ സസ്യത്തിലും വയാഗ്ര ഉണ്ട്. പിന്നെ വയാഗ്ര മാത്രമല്ല, സെറട്ടോണിൻ. സെറട്ടോണിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിന് പിന്നെ കുളിർമ കൊടുക്കുന്ന ഒരു ഹോർമോണാണത്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ആയുർവേദവും മോശമൊന്നുമല്ല, ആയുർവേദത്തിൽ ധാരാളം മരുന്നുകളുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വയാഗ്രയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നവരുപയോഗിക്കുന്നത് അശ്വഗന്ധ എന്ന് പറയും, അല്ലെങ്കിൽ അമുക്കുരം. അത് നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡോക്ടർ ആ അമുക്കുരം എന്തുമാത്രം കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് നല്ലതാണ്, ഡയബറ്റീസിന് നല്ലതാണ്, അതുപോലെ നിങ്ങളുടെ സെക്ഷൽ ഇതിന് ഇമ്പ്രൂവ് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ അത് നാച്ചുറൽ പ്രോഡക്റ്റാണ്. അപ്പോൾ അതുപോലുള്ളത് നിങ്ങൾ ഇപ്പോൾ ഉദാഹരണം, പിന്നെ അതിൽ ഈ ഹോമിയോപ്പതിക് മെഡിസിൻ ഞാൻ നേരത്തെ ഹോമിയോപ്പതിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് യൂറോപ്പിലും അമേരിക്കയിലും അവർ പിന്നെ പ്രധാനമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് ഹോമിയോപ്പതിക് മെഡിസിനെ തന്നെയാണ്. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ സെക്ഷൽ കോണ്ടാ സെക്ഷലായിട്ട് ഉപയോഗിക്കുന്നതിന് പ്രത്യേകിച്ച് ഇ ഡി ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷന് ഹോമിയോപ്പതിയിൽ ധാരാളം മരുന്നുകളുണ്ട്. അപ്പോൾ അതിൽ ചുരുക്കം ചിലത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഡാമിയാന എന്ന് പറഞ്ഞൊരു മെഡിസിനുണ്ട്. ഡാമിയാന അത് ബുദ്ധി വർദ്ധിപ്പിക്കും, ഞരമ്പിനെ വർദ്ധിപ്പിക്കും, നാച്ചുറലായിട്ടുള്ള വയാഗ്ര ഉണ്ടാക്കും. പിന്നെ പിന്നെ ബ്രെയിനാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത്. ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രെയിനിൻ്റെ കണ്ടിന്യൂഷനാണല്ലോ നെർവസ് സിസ്റ്റം. ബ്രെയിൻ ബ്രെയിനെ ഉത്തേജ ബ്രെയിൻ ബ്രെയിൻ ഉത്തേജനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ഉത്തേജനമായി. പിന്നെ ഗിങ്കോ ബയോള എന്ന് പറയും, അതും ഹോമിയോപ്പതിക് മെഡിസിനാണ്. അതുപോലെ ധാരാളം മരുന്നുകളുണ്ട്. അത് നിങ്ങളുടെ ഹോമിയോപ്പതിക് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ പുള്ളി അത് പറഞ്ഞു തരും. പിന്നെ ജനറലായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നത് ജിൻസിങ് എന്ന് പറയും.
അപ്പോൾ ജിൻസിങ്ങും അശ്വഗന്ധയും ഏകദേശം ഒരേ എഫക്റ്റ് തന്നെയാണ്. ഈ ജിൻസിങ് നിങ്ങൾക്കത് വാങ്ങിച്ച് കഴിക്കാം. പക്ഷേ അതും ഒരു ഡോക്ടറെ, അറിവുള്ള ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ജിൻസിങ് ഹോമിയോപ്പതിയിലും ജിൻസിങ്ങിനുണ്ട്, പിന്നെ ആയുർവേദത്തിലും അവർ കൊടുക്കുന്നുണ്ട്. മോഡേൺ മെഡിസിൻ ഇപ്പോൾ ഒരുപാട് കമ്പനികൾ ജിൻസിൻ്റെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ കഴിയുന്നത് ക്യാപ്സ്യൂൾ ഫോമിലുള്ളതോ അല്ലെങ്കിൽ ടാബ്ലറ്റ് ഫോമിലുള്ളതോ വാങ്ങിക്കാൻ പാടില്ല. അത് ലിക്വിഡ് ഫോമിലുള്ളതുണ്ട്. ആ ലിക്വിഡ് ഫോമിലുള്ളതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ അതുപോലെ ധാരാളം മരുന്നുകൾ ഹെർബൽ ഹെർബോ ഹെർബോളജി തന്നെ ഹെർബോൾ ഈ ഹെർബൽ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന നാച്ചുറോപ്പതിക് ഡോക്ടേഴ്സുണ്ട്. അവർക്കും ഇതേപ്പറ്റി ഒരുപാട് കൂടുതൽ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഓൺലൈനിൽ പോയിട്ട് ഈ വയാഗ്ര വാങ്ങിച്ച് കഴിച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് ഈ വയാഗ്ര ആവശ്യത്തിലധികം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഓർഗൻസിനെയും അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിൻ്റെ പിന്നെ ഇ ഡി എറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ മിക്കവാറും എല്ലാ ആളുകൾക്കും വരുന്നുണ്ട്. അതുപോലെ കല്യാണം കഴിച്ചിട്ടുള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കുണ്ട്, പ്രായമായ ആയവർക്കുണ്ട്, പ്രായം കുറഞ്ഞിട്ടുള്ള എല്ലാത്തിനും വരും. അതിൻ്റെ മനസ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലും ഈ സെറോട്ടിൻ എന്നുള്ള ആ ഹോർമോൺ ഉത്തേജിക്കത്തക്ക രീതിയിലുള്ള നാച്ചുറലായിട്ടുള്ളത് കഴിക്കാം. സെറോട്ടിൻ തന്നെയും കെമിക്കലായിട്ടുണ്ട്, അത് താൽക്കാലികമായിട്ടുള്ള എഫക്റ്റേ വരുള്ളൂ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ആൻജിയോഗ്രാം ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക. മെയിനായിട്ടത് ഹാർട്ടിൻ്റെയാണ്. ഹാർട്ടിൻ്റെ ബ്ലോക്ക് നമുക്ക് മാറ്റാനുള്ള ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. ഇത് നമ്മുടെ ബ്ലോക്കുകളെ അലിയിച്ച് കളയുകയാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു ദോഷവശവും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന സെയിം ട്രീറ്റ്മെൻറ്റ് ഞാൻ എൻ്റെ പിന്നെ ക്ലിനിക്കിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.